അർജുനായുള്ള ഗംഗാവലി പുഴയിലെ തിരച്ചിൽ നാളെ താൽക്കാലികമായി നിർത്തിവെക്കും. കാലാവസ്ഥ അനുകൂലമായാൽ തിരച്ചിൽ തുടരുമെന്ന് കാർവാർ MLA അറിയിച്ചു. തിരച്ചിലിന് പുഴയിലെ ജലനിരപ്പ് താഴുന്നതുവരെ കാത്തിരിക്കണം. തൃശൂരിൽ നിന്നും ഡ്രഡ്ജിംഗ് യന്ത്രം 2 ദിവസത്തിനകം എത്തുമെന്ന പ്രതീക്ഷയെന്നും കാർവാർ MLA വ്യക്തമാക്കി. അതേസമയം തുടർ നടപടികൾ സംബന്ധിച്ച് കേരള കർണാടക മുഖ്യമന്ത്രിമാർ ഫോണിൽ സംസാരിച്ചു. വിവരങ്ങളുമായി ഷിരൂരിൽ നിന്നും ആനന്ദ് പുതൂർ ചേരുകയാണ്. അനന്ത്, താൽക്കാലികമായി ഈ തെരച്ചിൽ നിർത്തിവെച്ചുവെങ്കിലും കാലാവസ്ഥ അനുകൂലമായാൽ തെരച്ചിൽ പുനരാരംഭിക്കുമെന്ന് തന്നെയാണോ കാർവാർ MLAയും ഉത്തര കന്നഡ ജില്ലാ കളക്ടറും വ്യക്തമാക്കിയത്?
തീർച്ചയായും KP, അത് തന്നെയാണ് കാർവാർ MLA അല്പസമയം മുമ്പ് മാധ്യമങ്ങളോട് പറഞ്ഞത്. അതായത് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തിരച്ചിലിന് ഏറ്റവും പ്രതിബന്ധമായി നിന്നത് പുഴയിലെ കുത്തൊഴുക്ക് തന്നെയാണ്. ഈ കുത്തൊഴുക്ക് വരും ദിവസങ്ങളിൽ നിലയ്ക്കുമെന്നാണ് പ്രതീക്ഷ. പക്ഷേ ഇവിടുത്തെ പ്രാദേശികമായിട്ടുള്ള ആളുകളോട് ബന്ധപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഏതാണ്ട് 21 ദിവസത്തോളം കൂടി ഇത്തരത്തിൽ മഴ കനക്കുവാനുള്ള ഒരു സാധ്യത ഈ പ്രദേശത്തുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പുഴയിലിറങ്ങിക്കൊണ്ടുള്ള തിരച്ചിലിൽ അസാധ്യമാണെന്ന് തന്നെയാണ് കർണാടകയുടെ ഒരു നിലപാട്. നാളെ മുതൽ പുഴയിലുള്ള തിരച്ചിൽ എന്തായാലും താൽക്കാലികമായി നിർത്തിവെക്കും. പുഴ കലങ്ങി മറയുന്നത് ഒഴുകി നിൽക്കുന്നത് വരെ, അതായത് ഈ ഒഴുക്ക് നിൽക്കുന്നത് വരെ, സാധാരണഗതിയിലേക്ക് ആവുന്നത് വരെ, പുഴ ശാന്തമാവുന്നത് വരെ പുഴയിലുള്ള തിരച്ചിൽ നിർത്തിവെക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതേസമയം തന്നെ ഈ അതുമായി ചില ഉപകരണങ്ങൾ തൃശ്ശൂരിൽ നിന്നുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ഈ മണ്ണ് മാന്തുന്ന ഉപകരണങ്ങൾ എത്തിക്കാനുള്ള വഴി തേടും എന്നും കാർവാർ MLA അറിയിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ കേരളത്തോട് ആ കാര്യം സംസാരിച്ചിട്ടുണ്ട്. അതായത് ഈ വിജിൻ MLA അടക്കം വ്യക്തമാക്കിയത് ആ ഉപകരണങ്ങൾ, അതായത് കാർവാർ MLA പറയുന്ന മണ്ണ് മാറ്റുന്ന ഉപകരണങ്ങൾ എത്രയും പെട്ടെന്ന് എത്തിക്കാൻ കേരളം തയ്യാറാണ്, തിരച്ചിൽ നിർത്തരുത് എന്ന് തന്നെയാണ് കേരളത്തിന്റെ ആവശ്യമെന്ന് അവലോകന യോഗത്തിൽ പറഞ്ഞിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഈ കുടുംബവും അല്പസമയം മുമ്പ് തന്നെ രംഗത്തെത്തിയിരുന്നു. ഈ തിരച്ചിൽ യാതൊരു കാരണവശാലും നിർത്തരുതെന്നുള്ള ആവശ്യമായി തന്നെയാണ് അർജുന്റെ കുടുംബവും രംഗത്തെത്തിയിട്ടുള്ളത്. എന്തായാലും ഈ കാലാവസ്ഥ പ്രതികൂലമായത് കാരണം നാളെ മുതൽ ഈ ഒഴുക്ക് നിൽക്കുന്നതുവരെ തിരച്ചിൽ നിർത്തിവെക്കാൻ തന്നെയാണ് കർണാടകയുടെ തീരുമാനം. KP.
Yes, ഷിരൂരിൽ നിന്നും ആനന്ദ് പുതൂരാണ് വിവരങ്ങൾ നൽകിയത്.